ശ്രീമതി I Q നടപ്പിലാക്കി വരുന്ന നൂതന പദ്ധതികളുടെ ഭാഗമായുള്ള സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ പ്രിയങ്കരനായ.
അറിവാം ചൈതന്യം എന്നിൽ നിറ അതുല്യ ശക്തിയ പ്രപഞ്ചനാഥ.
കായികം എല്ലാവരുടേതുമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നതും. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ സമഗ്രമായ കായിക നയം വിഭാവനം ചെയ്ത് ആ വിഭാവനം ചെയ്ത കായിക നയത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും സ്പോർട്സ് എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ഏറ്റവും ഉചിതമായൊരു മാർഗം വികേന്ദ്രീകൃത ആസൂത്രണം തന്നെയാണ്. അത് പ്രായോഗികമാണ് എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. കായിക മേഖലയുടെ ആസൂത്രണ പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് പഞ്ചായത്തുകൾ താഴെത്തട്ടിലേക്ക് കായിക പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഗവൺമെൻറ് ആഗ്രഹിക്കുന്നത്. സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ അതിഥി തൊഴിലാളികൾക്കുള്ള ഐഡൻറ്റിറ്റി കാർഡ് വിതരണം അത് നടക്കുകയാണ്. അപ്പോൾ മാതൃകാപരമായുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തുകയും ഒരു പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ, അവരുടെ പിന്തുണ പിടിച്ചു പറ്റാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും വിജയിച്ചിരിക്കുന്നു എന്ന് doctor A P J Abdul Kalam അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഈ ഇൻഡോർ സ്റ്റേഡിയം, ഈ കളിക്കളം സ്പോർട്സ് ഹബ്ബ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആ നിലയിൽ കായിക രംഗത്തെ സ്നേഹിക്കുകയും അതിൻ്റെ കൂടെ അരുവിക്കര മണ്ഡലത്തിലെ കായിക പ്രവർത്തനങ്ങളെയും മറ്റ് പ്രവർത്തനങ്ങളെയും വളരെ താല്പര്യപൂർവ്വം കാണുന്ന, നമ്മളോടെല്ലാം വളരെ സൗഹാർദ്ദപരമായി പെരുമാറുന്ന, അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിനേക്കാൾ കുറച്ചുകൂടെ അടുത്ത് നിന്ന് നമ്മളോട് പെരുമാറുന്ന ഒരു മന്ത്രിയാണ് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്.